മരണമുഖത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ജന്മിത്വത്തിനും നാടുവാഴിത്തത്തിനുമെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം സഖാക്കൾ നടത്തിയ പോരാട്ടത്തിന് ഇന്ന് ഏഴര പതിറ്റാണ്ട് പൂർത്തിയാകുന്നു. മധ്യ തിരുവിതാംകൂറിൽ മാറ്റത്തിന് വഴിതെളിച്ച ശൂരനാട് സംഭവത്തിന് എഴുപത്തഞ്ച് വയസ്സ്. നിഷിദ്ധമായ വ്യവസ്ഥയ്ക്കെതിരെ ഒരു ജനസമൂഹവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേതൃത്വത്തിൽ നടത്തിയ ധീരോദാത്തമായ പോരാട്ടവും അവിസ്മരണീയമായ ചെറുത്തുനിൽപ്പുമാണ് ശൂരനാട് സംഭവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലഘട്ടം വള്ളികുന്നത്തെ പാർട്ടി സഖാക്കൾ നിരന്തരമായി ജന്മിമാരുടെയും പോലീസിൻ്റെയും അക്രമങ്ങൾക്ക് വിധേയരായിരുന്നു. വള്ളികുന്നത്ത് രൂപീകരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജനാധിപത്യ യുവജന സംഘവും കർഷക തൊഴിലാളി സംഘടനയുമൊക്കെ ഇതിനെതിരെയുള്ള പോരാട്ടത്തിന് തുടക്കം കുറിച്ച കാലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ശൂരനാട് കേന്ദ്രീകരിച്ച പാർട്ടി സെൽ രൂപീകരിച്ചു. വള്ളികുന്നം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലായിരുന്നു ശൂരനാട്ടെ പാർട്ടി സെൽ. സഖാക്കൾ നടയിൽ വടക്കേതിൽ പരവുനായർ സെക്രട്ടറിയായി പി കെ പി പോറ്റി, കളക്കാട്ടുതറ പരമേശ്വരൻ നായർ, ഓണാൽ തങ്കപ്പക്കുറുപ്പ്, അയണവിള കുഞ്ഞുപിള്ള എന്നിവർ അംഗങ്ങളായും ആയിരുന്നു കമ്മിറ്റി. നാട്ടിലെ സാധാരണ മനുഷ്യർ നേരിടുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചതോടെ സംഘർഷത്തിന്റെ ദിനങ്ങൾക്കായിരുന്നു ശൂരനാട് സാക്ഷ്യം വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് കിഴക്കിട ഏലായിലെ ഉള്ളന്നൂർ കുളത്തിലെ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട പ്രശ്നം രൂക്ഷമായ സംഘർഷത്തിലേക്ക് വഴിമാറി. അടൂർ സ്റ്റേഷനിൽ നിന്നും പോലീസിനെ ജന്മിമാർ വിളിച്ചു വരുത്തി. പോലീസും ജന്മിഗുണ്ടകളും ചേർന്ന് സഖാക്കളുടെ വീടുകൾ കയറിയിറങ്ങി പ്രതിഷേധക്കാർക്കെതിരെ തിരച്ചിൽ തുടങ്ങി. സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും അവർ ഉപദ്രവിച്ചു. വീടുകളിൽ നിന്ന് നിലവിളികൾ ഉയർന്നു. ഇതോടെ ഏലായുടെ മറുഭാഗത്ത് തമ്പടിച്ചിരുന്ന സഖാക്കൾ നേരിട്ട് ഇറങ്ങി പ്രതിരോധിച്ചു. അടൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ജോൺ ഉൾപ്പെടെ നാല് പോലീസുകാർ കൊല്ലപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് രൂക്ഷമായ ഏറ്റുമുട്ടലുകളുടെ നാളുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരിയിലെ പ്രഭാതം ഉണർന്നപ്പോൾ ശൂരനാട് എന്നൊരു നാടിന് വേണ്ട എന്ന തിരുവിതാംകൂർ മുഖ്യമന്ത്രി പരവൂർ ടി കെ നാരായണപിള്ളയുടെ ഇടിവെട്ടുന്ന വാക്കുകൾ ശൂരനാട്ടെ ഇടിമുഴക്കം പോലെ ഉയർന്നു കേട്ടു. ഇതോടെ പോലീസും ഗുണ്ടകളും നാട്ടിൽ ആകെ അഴിഞ്ഞാടി. കണ്ണിൽ കണ്ടവരെയെല്ലാം ക്രൂരമായി ഉപദ്രവിച്ചു. വീടുകൾ തല്ലിത്തകർത്തു. കുട്ടികളെയും സ്ത്രീകളെയും പോലും വെറുതെ വിട്ടില്ല. രക്ഷയില്ലാതെ സഖാക്കൾ ഒളിവിൽ പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി പതിനെട്ടിന് അടൂർ ലോക്കപ്പിൽ വെച്ച് ശൂരനാട് സമരനായകൻ സഖാവ് തണ്ടാശ്ശേരി രാഘവൻ മരണപ്പെട്ടു. ഇതിനിടയിൽ കേസിലെ പ്രതികളായവരുടെ വീടുകൾ എല്ലാം പൂർണ്ണമായും ഇടിച്ചു നിരത്തിയിരുന്നു. കാർഷിക വിളകളും വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. ഒളിവിലുള്ള സഖാക്കളെ കിട്ടുന്നതിനായി സഹോദരങ്ങളെയും അച്ഛനമ്മമാരെയും ക്രൂരമായി ഉപദ്രവിച്ചു.
കേസിൽ പ്രതി ചേർത്തവർ മാത്രമല്ല, നാട്ടുകാർക്ക് തന്നെ അവിടെ നിൽക്കാൻ കഴിയാത്ത നിലയിൽ നാട് വിട്ടുപോകേണ്ട സാഹചര്യവും സംജാതമായി. പൊയ്ക മൈതാനിയിൽ ആയിരുന്നു പോലീസ് ക്യാമ്പ്. കയ്യിൽ കിട്ടിയവരെയെല്ലാം അവിടെ എത്തിച്ച് ക്രൂരമായി മർദ്ദനത്തിനിരയാക്കി. കേസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ ആയിരുന്നു ഇവരിൽ ഭൂരിഭാഗവും. ഒരു നാട് തന്നെ പൂർണ്ണമായി തകർക്കപ്പെട്ട നിലയിലേക്ക് സംഭവം എത്തപ്പെട്ടു. സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ട മിക്കവരും മൂന്നാല് മാസത്തിനുള്ളിൽ പോലീസ് കസ്റ്റഡിയിലായി. കസ്റ്റഡിയിലായവരെയെല്ലാം സബ് ഇൻസ്പെക്ടർ ഭാസ്കര പണിക്കറുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യൽ എന്ന പേരിൽ ക്രൂരമായ മർദ്ദനത്തിനിരയാക്കി എന്നതായിരുന്നു സത്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി പതിനെട്ടിന് ധീരനായ സമരനായകൻ സഖാവ് തണ്ടാശ്ശേരി രാഘവൻ അടൂർ പോലീസ് ലോക്കപ്പിൽ വെച്ച് രക്തസാക്ഷിയായി. തുടർന്ന് സഖാക്കളെ കൊല്ലം കസബ സ്റ്റേഷനിലേക്ക് മാറ്റി. കാറ്റും വെളിച്ചവും കടക്കാത്ത മലമൂത്രങ്ങളുടെ ഗന്ധം തളം കെട്ടി നിൽക്കുന്ന രക്തക്കറ പുരണ്ട ചുവരുകളുള്ള മൂട്ടയും കൂറയും അരിക്കുന്ന ഒരു കുട്ടി നരകമായിരുന്നു കസബ സ്റ്റേഷൻ. മാസങ്ങളോളം നീണ്ട അതിക്രൂരമായ പീഡനങ്ങൾ. ഇതിന്റെ ഫലമായി നാല് സഖാക്കൾ കൂടി രക്തസാക്ഷികളായി. സഖാക്കൾ കളക്കാട്ടുതറ പരമേശ്വരൻ നായർ, മഠത്തിൽ ഭാസ്കരൻ നായർ എന്നിവർ നാഗർകോവിൽ ക്ഷയരോഗാശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. സഖാവ് ഗോപാലപിള്ള കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വെച്ചും കാഞ്ഞിരപ്പള്ളി വടക്ക് പുരുഷോത്തമക്കുറുപ്പ് കസബ സ്റ്റേഷനിൽ വെച്ചും മരണം വരിച്ചു. ജീവിതം വെറുതെ ജീവിച്ചു തീർക്കാനല്ലെന്നും ചുറ്റുമുള്ള ജീവിതങ്ങൾക്ക് തണലേകാൻ കൂടിയാണെന്നും ഒരു മഹത്തായ പ്രത്യയശാസ്ത്രത്തെ മുൻനിർത്തി തങ്ങളുടെ ജീവൻ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ ഏഴ് ധീര രക്തസാക്ഷികളുടെ സ്മരണയ്ക്ക് മുന്നിൽ ചുവന്ന പുഷ്പങ്ങൾ അർപ്പിക്കുന്നു.